വ്യത്യസ്തമായ അവതരണത്തിലൂടെ ഇറ്റ്ഫോക്ക് വേദിയിൽ മികച്ച ആസ്വാദക പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ് ഗുജറാത്തിലെ അസ്തിത്വ ആർട്ട് ഫൗണ്ടേഷന്റെ ഐറ്റം എന്ന ബഹുഭാഷാ നാടകം.
സമൂഹം നൽകുന്ന സമ്മർദ്ദത്തിൽ നിന്നുകൊണ്ട് പ്രതിരോധം തീർക്കുന്ന സ്ത്രീകളെയും അവർക്ക് അർഹമായ അവകാശങ്ങൾക്കും വ്യക്തിത്വത്തിനും വേണ്ടിയാണ് അർപ്പിത ദാഗട്ടിന്റെ ഐറ്റം എന്ന നാടകം സംവദിക്കുന്നത്. ഒരു സമൂഹത്തിൽ സ്ത്രീ എങ്ങനെയായിരിക്കണമെന്നും അവൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എത്തരത്തിൽ വേണമെന്നും തീരുമാനിക്കുന്നതിൽ വ്യക്തിക്കെന്ന പോലെ സിനിമയ്ക്കും വലിയ പങ്കുണ്ട്. അതിൽ നിന്നും പ്രതിരോധം തീർക്കുന്ന സ്ത്രീകളെയാണ് ഈ നാടകം പരിചയപ്പെടുത്തുന്നത്. ഓരോ ബോക്സുകളിലായി ആറ് പെൺകുട്ടികൾ അവരുടെ ഫ്രെയിം നിർവചിക്കാനും അതിനെ ചോദ്യം ചെയ്യാനും തകർക്കാനും നിരന്തരം ശ്രമിക്കുന്നതിലൂടെയാണ് നാടകം മുന്നേറുന്നത്. ഗുജറാത്തിൽ നിരവധി പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നും സ്ത്രീകൾ വിഷാദരോഗത്തിന് അടിമകളാകുന്നുവെന്നും സംവിധായിക ചൂണ്ടിക്കാട്ടി.
So when I initiated this production, the main concern was Gujarat had the highest rate of women uh, committing suicide. And while I was creating pieces around that, I had a feedback from the audience that why your performances are so depressing. I need to bring in something that makes them eh, like entertain them while also I talk about the mental health and how the society expect our role to be in a stereotypical way because of the popular cinema influences us to act in certain way.
ബഹുഭാഷയിൽ അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ മറ്റൊരു സവിശേഷത തൃശൂർ മാള സ്വദേശിയായ നിധിയും കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ ആതിരയും ഇതിൽ അഭിനയിക്കുന്നു എന്നതാണ്.
ഇതിൻ്റെ ഡയറക്ടർ എൻ്റെ സുഹൃത്താണ്. ഞാൻ എൻ്റെ സീനിയറായിട്ട് പഠിച്ചിട്ടുള്ളതാണ് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ. പിന്നെ ഈ കുട്ടികളെല്ലാവരും നമ്മളിപ്പോൾ പരിചയപ്പെട്ട ആൾക്കാർ. ഞങ്ങൾ ഓൺലൈനിലാണ് റിഹേഴ്സൽ ചെയ്ത് ആ സമയത്തൊക്കെ നമ്മളിവരെ കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് വർക്ക് ചെയ്ത്. അപ്പോൾ ഒരു ഒരു മാസമായിട്ട് നമ്മളത് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിന്.
ഓൺലൈനായിട്ടാണ് റിഹേഴ്സൽ ചെയ്തത്. കുറച്ചുകൂടി നേരത്തെ നമുക്ക് ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് നന്നായിരുന്നു. മലയാളി ആക്ടേഴ്സ് വരുന്നത് തന്നെ മലയാളം മലയാളം ഫിലിമുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മളതിനെ ഇമ്പ്രൂവൈസ് ചെയ്തിട്ടാണ് കുറേ സീനുകൾ മലയാളത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഗുജറാത്തി പ്ലേ എന്നതിലുപരി ഒരു മൾട്ടി ലിംഗ്വൽ പ്ലേ ആണെന്ന് പറയും. ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഗുജറാത്തിയുണ്ട്, മലയാളമുണ്ട്.
ഇറ്റ്ഫോക്ക് ഇക്കുറി പ്രതിരോധത്തിന്റെ സംസ്കാരം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഐറ്റം എന്ന നാടകവും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയാണ് സാംസ്കാരിക നഗരിയിൽ കയ്യൊപ്പ് ചാർത്തി മടങ്ങുന്നത്. ഗുജറാത്തിലെ അസ്തിത്വ ആർട്ട് ഫൗണ്ടേഷൻ അവതരിപ്പിക്കുന്ന ഐറ്റം എന്ന് പറയുന്ന നാടകം ബോളിവുഡ് സിനിമയിൽ എങ്ങനെയാണ് സ്ത്രീ കഥാപാത്രങ്ങളെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാണ് അവതരിപ്പിക്കുന്നത്. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം ഡെൽന ലാസർ.